ഓ.
പിന്നെ ആ ചെറുക്കന്റെ പറഞ്ഞാണ് എനിക്ക് മരിച്ചിനി മീനും വെച്ചിട്ടുള്ളത്. എത്ര ദിവസമായി അവനെ?
ഏ?
എത്ര ദിവസമായി ആ ചെറുക്കൻ പറഞ്ഞാണ് എനിക്ക് മരിച്ചിനി മീൻ വെച്ചോണ്ടേ?
നിങ്ങൾക്ക് പറഞ്ഞൂടെ നിങ്ങളെ മോന്റെ?
ഇന്ന് എത്ര ദിവസമായി?
മോന്റെ പറയാത്തത്.
എത്ര ദിവസമായി എന്നെ മരിച്ചിനി മീൻ വെച്ചോണ്ട് വന്നെ? എത്ര ദിവസമായി ആ ചെറുക്കനെ പറഞ്ഞാനൊക്കെ വന്ന് കേക്കല്ല.
നിങ്ങൾ പറ.
എന്റെ പറഞ്ഞാനൊക്കെ അവൻ കേക്കില്ല, അവൻ കളിക്കാൻ പോയി.
നിങ്ങൾ പറഞ്ഞ മരിച്ചിനി മീൻ വേണമെന്ന് പറഞ്ഞ.
അടാ ചെറുക്ക, അവളെയും കേക്കണ്ട. മരിച്ചീനി മീൻ വെച്ചോണ്ടാണ്.
മൈക്ക വാങ്ങാൻ പറയാം.
മരിച്ച മീൻ വെച്ചോണ്ടാണ്.
മരിച്ചിനി വാങ്ങാൻ പറമ്പിലില്ല, വാങ്ങിച്ചാലേ ഉള്ളൂ.
മരിച്ചീനി മീൻ വെച്ചോണ്ടാണ്.
വാങ്ങിക്കാം വാങ്ങിക്കാം, വാങ്ങിച്ചാലേ ഉള്ളൂ. പറമ്പിലെ മരിച്ചിനി ആയില്ല. മീൻ കാണൂലെന്നേ, മഴയത്ത് മീൻ കാണൂല. മഴയില്ലേ, മീൻ കുറവായിരിക്കും. മീനില്ല.
മീന് കാണൂല. മഴയായോണ്ട് മീനൊക്കെ കുറയുന്ന.
മീനില്ലെന്നു. കുറഞ്ഞ മീനാണെങ്കിലും മീൻ വേണ്ടേ?
ആ ഓൺലൈൻ വാങ്ങി.
ഞാൻ പറയാം. എന്തിരുന്നേ?
ഏ?
ഏ?
പോണ പിന്നെ വെള്ളപോട്ട് പോയി.
ഉം? ഈ 2 മണിക്കാ?
വെള്ളപോട്ട് പോയി. 2 മണിയായില്ലേ?
1 മണിയായി.
ഇനി 1 മണിയായ.
ഉം.
മണി മരത്തിനി മീനും. പിന്നെ ഇത് അടുപ്പേരി.
എന്തായാലും മരിച്ചിനി വേണമല്ലോ. അപ്പം അങ്ങോട്ട് തൊലിക്കും. മരിച്ചിനെ തൊലിക്കാൻ അറിയാമോ? അറിഞ്ഞൂടെ?
തൊലിക്കാറില്ല.
ആ തൊലി. നനഞ്ഞ് നനവുണ്ട് മരിച്ചിനി.
പിച്ചാത്തി എവിടെ?
പിച്ചാത്തി എടുക്കാം, പിച്ചാത്തി എടുക്കാം. നല്ല പിച്ചാത്തി എടുക്കാം.
ദാ പിച്ചാ. അങ്ങനെ 10 വർഷത്തിന്റെ ഗ്യാപ്പില് ശോഭന മരിച്ചീനി തൊലിക്കാൻ പോവുകയാണ്. അറിയാട്ടാ. കൊത്തണം. അപ്പോഴത്തേക്ക് ഞാൻ മീൻ ഇറക്കാം. തൊലിച്ച് ദേഹത്തിരുന്ന ആ മുറത്തിന്റെ കറ്റത്ത് പോയി. മീൻ ചട്ടി എടുക്കട്ടെ. ഏ, മീൻ ഇറക്കാൻ പോന്ന്.
ഇതിന് പോരാ.
ഞാൻ മീൻ ഇറക്കുമ്പോ നിങ്ങൾ മരിച്ചിനി തൊലിക്ക്.
എന്ത് മീനി?
ചൂര. പുണ്ണം ചൂര. ചൂര എന്തിനു കാണിക്കണേ അമ്മ? അമ്മ തന്നെ ഇങ്ങോട്ട് തൊലിച്ചിട്. തൊലിക്കാൻ അറിയാല്ല, അങ്ങനെ തൊലിച്ചിട്. ചടിപ്പടിയെന്നുകൊണ്ട് തൊലിക്കുക. എന്താ മീൻ ഇറക്കണ ഒരു സമയമുണ്ട്. അമ്മ മരിച്ചിന് ചെത്തിക്കളയണ്ട, തോല് മാത്രം ചെത്തിയാ മതി. എന്റെ അമ്മ, ഇതിപ്പോ ചെത്തി വരുമ്പോഴത്തേക്ക് മരിച്ചിന് കാണൂലല്ലോ. തോല് ചെത്തമ്മ, തോല് ചെത്ത്. ആ അങ്ങനെ അങ്ങനെ, ആ അങ്ങനെ പഠിപ്പിക്കും ഞാൻ മരിച്ചിന് തൊലിക്കാൻ. ഞാനേ സാധാരണ ഇവിടെ ഇരുന്ന് മീനൊന്നും ഇറക്കാറില്ല. പക്ഷെ ഇന്ന് അമ്മ ഇവിടെ ഇരുന്ന് മരിച്ചിനി തൊലിക്കണോണ്ടാണ് ഞാൻ ഇറക്കണേ. നമുക്ക് മീനൊക്കെ ഇറക്കാൻ അങ്ങോട്ട് പോകും, അങ്ങ് പോകും, ദൂരെ പോകും. പിന്നെ നമ്മുടെ വീഡിയോയിൽ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ പറമ്പിൻ്റെ വൃത്തിയെ പറ്റി കേട്ടാ. പറമ്പിൻ്റെ വൃത്തി കറക്റ്റാണ്, നമ്മളെപ്പോഴും വൃത്തിയാക്കിയിടും. നമുക്ക് ഇത്രയും പട്ടികളുണ്ടായിരുന്നിട്ട് പോലും എപ്പം വന്ന് നോക്കിയാലും ഇവിടെ ഇച്ചിയൊന്നും പറമ്പിലൊന്നും കാണില്ല. നമുക്ക് ഡ്രൈനേജ് ചെയ്തിട്ടുണ്ട്. ഇച്ചി ഇട്ടാൽ അപ്പം തന്നെ ഇച്ചി കോരി അവരുടെ ഡ്രൈനേജിനകത്ത് ഡിസ്പോസ് ചെയ്യും. പിന്നെ എപ്പോഴും തൂത്തുവാരി ഇടുന്നതുകൊണ്ട് അവരുടെ രോമം അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പിന്നെ ഞാൻ തൂത്തുവാരി ഇട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും വീണ്ടും ഇല പൊഴിയുമല്ലോ, നിറയെ മരങ്ങളുള്ളതുകൊണ്ട് ഇല പൊഴിയും. അപ്പം എന്ത് ചെയ്യുന്നറിയോ, അമ്മ പോയി പറക്കിക്കളയും. അങ്ങനെ നമ്മുടെ എല്ലാവരുടെയും ഒത്തൊരുമയാണ് നമ്മുടെ പറമ്പിൻ്റെ വൃത്തി കേട്ടോ. പിന്നെ ഞാൻ തൂത്തിട്ട് അമ്മ പറക്കി കളഞ്ഞാലും വൈകുന്നേരം ചേട്ടൻ വന്ന് വീണ്ടും തുറപ്പയും കൊണ്ട് നടക്കും. ഒന്നും പറയാനില്ലേ? ഒന്നും പറയാനൊന്നുമില്ലേ?
ഇപ്പോഴും മനുഷ്യനെ തിന്നാനെന്ത്? തിന്നാനെന്ത്?
തിന്നാനൊന്നും വൈകി പിന്നെ ഞാൻ കറി വെച്ച് തരില്ല. പച്ച തിന്ന് തീർത്താ കറി വെക്കാൻ മരിച്ചിനെ വേണ്ടേ? അമ്മ ഇത് ഏതാ മരിച്ചിനെ? മലയനാണോ കുഞ്ഞനാണോ?
മലേ.
ഈ അമ്മേ, എൻ്റെ അമ്മ ഓമനമ്മ മരിച്ചിനെ കണ്ടിട്ട് മലയൻ നാടൻ അങ്ങനെ കുറെ ഐറ്റങ്ങൾ പറയും. അപ്പൊ ആ ഓർമ്മയിൽ ചോദിച്ചാണ്. മലയനെന്ന് അറിയാം, കാര്യമൊക്കെ അറിയാം. മലയനാണോ?
മലയായി.
അതെങ്ങനെ അറിയാം അമ്മ മലയനാണെന്ന്?
നീ കാണുമ്പോ അറിയാം.
പക്ഷെ എനിക്ക് അറിഞ്ഞൂടല്ല.
നിനക്കറിഞ്ഞൂടാ.
ആ, നിങ്ങൾക്ക് കാണുമ്പോ അറിയാൻ പറ്റുമോ?
ഓ, കാണുമ്പോ അറിയാം.
മലയൻ എന്ത് പ്രത്യേകതയായിരിക്കും?
മലയനാണെങ്കിൽ തിളച്ചാൽ
തിളച്ചുടനെ വേവോ?
ആ.
മലയനാണെങ്കിലാ? മറ്റേ നാടനാണെങ്കിൽ സമയം എടുക്കുവോ?
ആ.
തന്നെ. ഇപ്പൊ
അത് തിളച്ചാൽ വേവൂല.
കണ്ടോളിനിപ്പോ നാടനാണെങ്കിലും എല്ലാം ആണെങ്കിലും സമയം എടുക്കും. ഇപ്പൊ തൊലിച്ച് കിട്ടിയാലേ കറി വയ്ക്കാൻ പറ്റുള്ളൂ. കണ്ടോളിനൊന്നും നടക്കും തോണില്ല. മീൻ വെട്ടിയിട്ട് മരിച്ചീനി വെട്ടണേണ് നല്ലതെന്നാണ് തോന്നണത്. ശോഭന കൊത്തി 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 കുറെ വായിക്കാത്ത പോകുന്നതായിട്ട് മരിച്ചീനിയിലെ തോലൊന്നും പൊളിച്ച് നമുക്ക് കറി വയ്ക്കാൻ കിട്ടൂല. എൻ്റെ കൈ മുറിഞ്ഞിരിക്കുന്ന തെങ്ങിന്റെ വിറവിന്റെ ആല് കയറി നഖത്തിന്റെ ഇടയിൽ കൊണ്ടു. അങ്ങനെ അത് തിരിച്ചെടുക്കാനായിട്ട് കുറേ കഷ്ടപ്പെട്ടു. അങ്ങനെ നല്ല മുറിഞ്ഞു. അപ്പൊ അതുകൊണ്ട് ഭയങ്കരമായിട്ട് പറ്റണില്ല. അല്ലാണ്ട് മീനുകളൊക്കെ അറിയാഞ്ഞിട്ടല്ല കേട്ടോ, കൈ ഭയങ്കര വേദന, ഒരു രക്ഷയില്ലാത്ത വേദന. അതല്ലെങ്കിൽ അങ്ങനെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് തെങ്ങിന്റെ ആല് എൻ്റെ കയ്യിൽ കയറി കൊള്ളും. ഈ പിള്ളേർക്കൊക്കെ വേവിക്കാനായിട്ട് നമ്മൾ എടുക്കുന്ന വിറവിൽ കൂടുതലും തെങ്ങും വിറവാണ്. തെങ്ങും വിറവ് ഉപയോഗിച്ചിട്ടുള്ളവർക്കറിയാം എൻ്റെ ബുദ്ധിമുട്ട്. ഭയങ്കര ആര. അറുത്തുകൊണ്ട് വരട്ടെ. ഇതാ ഞാൻ മീനറുത്ത് തീർന്നു. ശോഭന രണ്ടാമത്തെ മരിച്ചിനിയുമായിട്ട് യുദ്ധം നടക്കണതേ ഉള്ളൂ. ഞാൻ ഇത് കൊണ്ട് വെച്ചിട്ട് വന്നിട്ട് ആ മരിച്ചിനി തൊലിക്കാം, എന്നാലേ തിന്നാൻ പറ്റുള്ളൂ. കണ്ട കോളിന്. പിന്നെ ഈ തൊലിക്കാന്നൊക്കെ പറയണതേ തിരുവനന്തപുരം സ്ലാങ്ങാണ് കേട്ടാ. ഇനിയിപ്പം വേറെ ജില്ലയിലുള്ളവര് ഞാൻ അശ്ലീലം പറഞ്ഞതെന്ന് വിചാരിക്കരുത്. പൊളിക്കാം, തൊലിക്കാം, ഉരിയാം എന്നൊക്കെ ഓരോരുത്തർ പറയൂലേ, അതന്നെ സംഭവം. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞതേ ഉള്ളൂ, തിരുത്തിയിട്ടുണ്ടേ. ഈ ഓരോരുത്തർക്കും ഓരോ നാട്ടിൽ ഓരോ ഭാഷയാണല്ലോ, അപ്പൊ അത് പാടാണ്. മരം മരിച്ചീനിയാണെന്ന് തോന്നുന്നു സുധീഷിനെ വാങ്ങിച്ചുകൊണ്ട് വന്നത്. പറ, അഭിപ്രായം പറയണില്ലേ? ഇതാണ്ട മൂട് അല്ലേ?
ഇത് മരമൊന്നുമില്ല.
ഇതാണ്ട മൂട് കണ്ട ഇങ്ങനെ ഇരിക്കണ കല്ല് പോലെ.
അത് മൂട് അങ്ങനെ പോന്നു.
ഇന്നെങ്ങാനും പൊളിച്ച് തീരോ?
നാമ തോനെ വളർന്നെങ്കിൽ.
കടിച്ച് പറിച്ച് തൊലിക്കേ.
ഏ?
കടിച്ച് പറിച്ചൊക്കെ തൊലിക്കുന്നേ അങ്ങോട്ട്.
ആടെ വെള്ളം.
അമ്മച്ചെല്ലാം പോയി. ഇതിപ്പോ കാണുന്നത് ശരിക്കും പറഞ്ഞൂടാ, ഉപ്പെന്ന് പറഞ്ഞൂടാ. എങ്ങനെയാന്തോ വീട്ടില് പാചകം നടക്കണത് പറ്റണില്ല തൊലിക്ക്. എനിക്ക് കൈ വയ്യാത്തോണ്ട് ഭയങ്കര പാട്. അയ്യോ അയ്യോ. ആ ആ ടക്ക് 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 ടക്ക ചെണ്ടം മേളം നടക്കണം ഇവിടെ. പോണേ പോണേ പോണേ. പണ്ട് ഞാൻ ഇവിടെ നിറച്ച് മരിച്ചിനുണ്ടായിരുന്നു. ഞാനെല്ലാം നട്ട് വളർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഈ കോവിഡ് സമയത്താണ് ഈ മരങ്ങളിലോട്ട് ക്രൈസ് തന്നെ. ചേട്ടൻ ഒരു ചെടിക്കടയിൽ ജോലിക്ക് പോയി. അവിടെ ഒരു ചെടിക്കടയിൽ നിറയെ കുറേ ഈ കോവിഡ് സമയത്ത് ഫുള്ള് വർക്കുണ്ടായിരുന്നു. അയ്യോ, അങ്ങനെ അവിടുത്തെ മുഴുവൻ മരങ്ങളും കൊണ്ട് ഇവിടെ നട്ടതാണ് ഈ കാണുന്ന. അപ്പോഴത്തേക്കും എന്ന് വെച്ചാൽ ഹരിതവനം ആക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിട്ട് മുഴുവൻ മരവും കൊണ്ട് നട്ടു. ഇപ്പൊ അത് കാരണം ഒന്ന് പെട്ടുപോയത് ഞാൻ തൂത്ത് തൂത്ത് എൻ്റെ ഉൾപ്പാട് വരുന്നു. രണ്ട്, എല്ലാ മരങ്ങളും മുട്ടി വീഴുമ്പോൾ ഈ ഉറുമ്പുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആകെ സീന്. ഇന്നത്തെ പറമ്പിൽ വെയിലും അടിക്കണില്ല. പിന്നെ ഒരു ഇതെന്ന് വെച്ചാൽ എത്ര വെയിലത്ത് നല്ല തണുപ്പാണ്. അമ്മ നീ തന്നാണ് പച്ചക്ക് തിന്നാൻ വേണോന്നെ?
വേണ്ട,
പിന്നെ നേരത്തെ കടിച്ചു പറിച്ച് തിന്നതാ,
ഞാൻ കൂടുതൽ വേണ്ട.
ഇനി വേണ്ടേ? ബാക്കി ഇത് കൊണ്ടൊന്ന് കളഞ്ഞിട്ട് വാ അമ്മ. പിച്ചാത്തി മാറ്റിയിട്ടെ ഇതുകൊണ്ട് വന്ന് ആ തെങ്ങിൻ്റെ മൂട്ടി കളഞ്ഞിട്ട് വാ, ഞാൻ കഴുകി എടുത്തോണ്ട് വരാം.
ഇതിപ്പം വേവും.
അരിഞ്ഞ് തീർന്ന് അടുപ്പത്ത് വച്ച് വേവും.
അടുപ്പിൽ വെച്ചേ വേവുകോളാ.
എടുത്ത് കഴിച്ചോളാം, എടുത്ത് കഴിച്ചോളാം.
ഏ
ഞാൻ നേരത്തെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് കഴിക്കാത്തത്. മുറത്തോടെ കൂടെ.
ആ തെങ്ങിലൊട്ടിക്കൊണ്ട്
നിങ്ങൾ എങ്ങനെ അമ്മ മരിച്ചിനെ അരിയണത് പണ്ട്?
ഞാൻ ഇങ്ങനെ അറിയില്ല.
ഇങ്ങനെ അരിയോ?
അപ്പുറത്തിട്ട്
അറപ്പൂത്തി ഇരിക്കണേ, ഞാൻ അറപ്പൂത്തി എടുക്കാത്ത തന്നെ. അല്ല, അപ്പൊ നിങ്ങൾ വേവിച്ചിട്ടില്ലെന്ന് പറഞ്ഞതാ.
മനുഷ്യനെയൊക്കെ മേടിച്ചിട്ടത്
നിങ്ങൾ ഏലെങ്കിലും ഒന്നിൽ ഉറക്കിരമ്മ.
മലയം പോലെ മനുഷ്യന്.
മലയം കോരനാ? അതേതാ മരിച്ചീന്?
മലയം പോലെ മനുഷ്യന് അത് തിളച്ച് കളഞ്ഞു. മറ്റേ കല്യമാനിക്കില്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അപ്പൊ അമ്മ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഞാൻ മരിച്ചിനൊന്നും വയ്ക്കൂലെന്ന് പറഞ്ഞതാ?
മലയം പോലെ മനുഷ്യന്
മലയമ്പാറ മരിച്ചിനിയാ? അതേതാ മരിച്ചീനി?
തിളച്ചാൽ മതി, അത് വെന്തു കുറയും.
തിളച്ച വെന്തുടയോ? ഇപ്പൊ നിങ്ങളെല്ലാം വയ്ക്കുക, നിങ്ങൾ മോന് വെച്ച് കൊടുക്കാത്തതാണോ? അപ്പം നിങ്ങൾ മോന് വെച്ച് കൊടുക്കുമായിരുന്നാ?
ഞാൻ വെച്ച് കൊടുക്കും.
പക്ഷെ നിങ്ങളെ മോനൊന്നും തിന്നിട്ടില്ലെന്നാണല്ലോ പറയണത്.
അവനും അച്ഛനും കൂടെ
ഏതച്ഛൻ?
അപ്പൂപ്പൻ.
അപ്പൂപ്പനാ? അപ്പൂപ്പനും വെച്ചു കൊടുക്കുവോ? ഉം. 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 എന്നിട്ട് നിങ്ങൾക്ക് നല്ല രുചിയായിട്ട് വെക്കാൻ അറിയാമോ?
എന്നാലും ഞാൻ വയ്ക്കും.
ഉം.
മലയും പുറ മച്ചിനിയൊക്കെ ഞാൻ വയ്ക്കും.
ആ.
തടിയനാണെങ്കിൽ വെക്കില്ല. നീ വയ്ക്കണ അത്ര രുചി വരില്ല.
വരൂലേ?
ആ.
ഞാൻ വെക്കണ നല്ല രുചിയാണോ?
ഉം.
ഏ?
ഉം.
ഞാൻ വെക്കണ നല്ല രുചിയാണോ?
ഉം.
ഇങ്ങനെ ആക്കിയാ ഉറക്കായെന്ന് തോന്നുന്നു. ആ, ഞെട്ടി എണീറ്റ്. നിമിഷ നേരം കൊണ്ട് ശോഭന ഉറങ്ങുകയും ചെയ്യും, നിമിഷ നേരം കൊണ്ട് ശോഭന ഉണരുകയും ചെയ്യും. ഒരു പ്രത്യേകതരം കഴിവാണ്. ഈ കഴിവ് ഞാൻ കണ്ടിട്ടുള്ള എൻ്റെ പപ്പ് പാലകന്മാരിലാണ് കുഞ്ഞിലെ. അയ്യോ അയ്യോ, എന്നാ കൊന്നു ഞാൻ സമ്മതിക്കൂല. ഇപ്പൊ ചെന്ന് നോക്കിക്കോണേ. അമ്മ ഇപ്പൊ ഉറങ്ങിയാ? ഇപ്പൊ കുനിഞ്ഞിരുന്ന് ഉറങ്ങിയില്ലേ? ഉറങ്ങിയില്ലേ? അയ്യോ സമ്മതിച്ചാ ഭഗവാനെ.
എന്തൊരു തന്നെ എന്താ?
ഏ? ഇല്ല, വെന്ത് വരണതേ ഉള്ളൂ, തിളച്ചതേ ഉള്ളൂ, ഇനി ഇളക്കിയെന്നേ ഉള്ളൂ. ഇപ്പൊ വേവും.
വേവോ?
ഇപ്പൊ വേവും.
ഞാൻ അവിടെ ഇരിക്കട്ടാ.
ഓ. മരിച്ചീനി മീനും വേവുന്ന ഗ്യാപ്പിൽ ശോഭനമ്മ ചവറ് പറക്കാൻ ഇറങ്ങി കേട്ടോ. 2-3 മരത്തിൻ്റെ കൊണ്ടകൾ ചേട്ടൻ വെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാം ഇനി പറക്കി ഒതുക്കലാണ് ശോഭനാമ്മയുടെ ജോലി. ഇടയ്ക്ക് കുറച്ചു നേരം ഉറങ്ങി കുമ്പിട്ടിരുന്ന് എന്നിട്ട് ചവറ് പറക്കാൻ വന്നു.
പറമ്പി അങ്ങോട്ട് അതുകൊണ്ട് അങ്ങ് ആ മതിൽ ചേർത്ത് കൊണ്ടിട്ടാണ്. ഏയ്.
പിന്നെ വേറൊരെണ്ണം ഇതാണ്ടോ, അവൻ്റെ മയിൽവാഹനം വൃത്തിയാക്കുന്ന തിരക്കിൽ. അങ്ങനെ ദേ നമ്മുടെ ചൂര മീൻകറി ഇവിടെ ആയ കേട്ടോ. ഇച്ചിരി കറിയായിട്ട് എടുക്കണുണ്ട്, കാരണം മരിച്ചീനി മീനുമല്ലേ, ഇല്ലേൽ തികയത്തില്ല. കുറച്ച് പൊരിക്കാനെടുത്തേ, ഒരുപാടില്ല, ഉള്ളതിനെ അഡ്ജസ്റ്റ് ചെയ്ത് പൊരിക്കാനെടുത്ത്. എന്തായാലും മരിച്ചീനി മീനാകുമ്പോൾ പൊരിക്കുന്നതും കൂടെ ഇച്ചിരി കളർഫുൾ ആവുമല്ലോ.
അപ്പോൾ ഇന്ന് അച്ചാമ്മയ്ക്ക് ഇഷ്ടമുള്ള മരച്ചിനി മീനും കിട്ടി. അതിൻ്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
ഇന്ന് രാവിലെ പറഞ്ഞു, പെണ്ണേ ഇന്ന് ഞായറാഴ്ച ആണെന്ന് ചോദിച്ചു അമ്മയോട്.
ചോറ് കിട്ടിക്കഴിഞ്ഞാൽ, ആഹാരം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ചുറ്റും നടക്കണ ഒന്നും അവരറിയില്ല.
ഒന്നും അറിയൂല.
മുഴുവൻ തിന്ന് തീർത്തല്ലാണ്ട് തിരിഞ്ഞു നോക്കില്ല. ആഹാരം കിട്ടണത് വരെയുള്ള പ്രഹസനമേ ഉള്ളൂ. കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആരെയും മൈൻഡ് ചെയ്യൂല. കൊള്ളാമോ?
നമ്മളിന്ന് ഇന്നലെ
ഇഷ്ടപ്പെട്ടാ?
രാവിലെ ചോദിച്ചിരുന്നു പെണ്ണെ ഇന്ന് വേറെ ദിവസമാണ്. അമ്മ പറഞ്ഞത് ഞായറാഴ്ചയാണ്. അപ്പൊ അച്ചാമ്മ ഇങ്ങനെ പെണ്ണേ ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പൊ നമുക്കിന്ന് മരച്ചിനി മീനും വെച്ചാലാണ്. അപ്പൊ അമ്മ പറഞ്ഞു വാ ശരിയെന്ന്.
പാത്രത്തിന്റെ ഒരു അറ്റത്ത് വെച്ചാണ്.
അത് പറഞ്ഞതുകൊണ്ട്
പച്ച ചോറ് ആദ്യം കഴിക്കും, എന്നിട്ട് ലാസ്റ്റ് കറി കഴിക്കും. അല്ലെങ്കിൽ ആദ്യം കറി വാരി തിന്നും, എന്നിട്ട് പച്ചച്ചോറ് കഴിക്കും. രണ്ടിലേതെങ്കിലും. എന്നാലും വിരവി മിക്സ് ചെയ്ത് കഴിക്കൂല.